ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ ചെറിയ ചെറിയ ട്രിക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാനുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഒക്കെ നമ്മൾ ചമ്മന്തി അരയ്ക്കുമല്ലോ. ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം അതിൽ കറിവേപ്പിലയൊക്കെ കൂടുതലായിട്ട്, കറിവേപ്പില മല്ലിയിലയൊക്കെ കൂടുതലായിട്ട് ഇടാൻ നോക്കുക കേട്ടോ. ഞാൻ ഇവിടെ 2 സവോളയും അതുപോലെ ഒരു വലിയ തക്കാളിയും കുറച്ച് നല്ലൊരു കൈപ്പിടി അളവിൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു പിടി അളവിൽ നമുക്ക് പൊരികടലയുണ്ടല്ലോ, പൊരികടലയും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുക. ഒരുപാട് സമയം ഈ സവോളയും തക്കാളിയും കറിവേപ്പിലയും ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ട് നന്നായി ഒന്ന് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യുക. നമ്മൾ ഈ പൊരികടല ഇടുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ചമ്മന്തിക്ക് നല്ല തിക്നെസ് കിട്ടാനും അതുപോലെ ടേസ്റ്റും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ എന്നിട്ട് അത് നല്ല ചൂടാറിയതിന് ശേഷം നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്ത് തന്നെ മിക്സിയിൽ അരയ്ക്കുന്ന സമയത്തും നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മിക്സിയുടെ അടപ്പിൽ മൊത്തമായിട്ട് അതിൻ്റെ ആ വാഷറിലും ഒക്കെ നമ്മൾ അരച്ചിരിക്കുന്നതിൻ്റെ അംശം ഫുള്ളായി വന്നിട്ട് അത് നമുക്ക് നല്ലപോലെ ക്ലീൻ ആക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ക്ലീൻ ആക്കാനും കുറച്ച് സമയമൊക്കെ എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളിതുപോലെ ക്ലിം ഫിലിം ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നോർമലായിട്ടുള്ള കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കവർ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് ഇതിലേക്ക് വെക്കുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഈ ക്ലിം ഫിലിമിൽ നമ്മൾ പെട്ടെന്ന് എടുക്കാനായിട്ട് വല്ല സ്റ്റിക്ക് എന്തെങ്കിലും ഇതുപോലെ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു അറ്റം എവിടെയെന്ന് പറഞ്ഞ് നമ്മൾ കുറേ നേരം നിന്നിട്ട് തരേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മിക്സിയുടെ ജാറിൻ്റെ കപ്പിൽ നല്ല ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ എങ്ങനെയാണോ കഴുകി വെച്ചിരിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ദാ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അരയ്ക്കാനിടുന്ന സമയത്ത് കുറച്ചിങ്ങനെ ഈ ഒരു കവർ കുറച്ച് ഉള്ളിലേക്കാക്കി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് അടപ്പ് കറക്റ്റായിട്ട് അടയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് അധികം നമ്മുടെ മിക്സി നമുക്ക് വൃത്തികേടാവില്ല കേട്ടോ. ഇപ്പം ഞാൻ നോക്കിയിട്ടുണ്ട്, ഇത് അത്ര കറക്റ്റായിട്ട് അരഞ്ഞിട്ടില്ല. നമുക്കൊന്നും കൂടെ നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരല്പം പോലും വെള്ളമൊന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച വരെയൊക്കെ ഈ ഒരു ചമ്മന്തി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ നന്നായി തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അതിൻ്റെ മുകളിലുള്ള കവർ നമ്മളിതുപോലെ എടുത്ത് മാറ്റിക്കളഞ്ഞാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മളിതിനെ ഒരു ബോക്സിലേക്ക് ആക്കി വെക്കുക, നല്ല അടപ്പുള്ളൊരു ബോക്സിലാക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണ, അതായത് വെളിച്ചെണ്ണ കേട്ടോ, ഓയിലൊന്നും അല്ല, വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചമ്മന്തിക്ക് ഒരു നല്ല നാടൻ ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇങ്ങനൊരു ചമ്മന്തി നമ്മൾ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും എന്തിനു വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചമ്മന്തി നമുക്ക് കഴിക്കാം. അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ കറിവേപ്പിലയൊക്കെ കൂടുതൽ ചേർത്തിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഹെൽത്തിനും അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളാക്കിയിട്ട് ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും.
അപ്പോൾ അതേപോലെ തന്നെ ഇനി ഞാനിതുപോലെ ചെറിയൊരു ജാമിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. ആ ബോക്സിൻ്റെ അടപ്പിലേക്ക് ഞാനിതുപോലെ കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഒരു പാത്രത്തിലേക്ക് ഞാനിതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്തിരി എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1-1.5 ടേബിൾ സ്പൂണോളം തന്നെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ കർപ്പൂരം ഉണ്ടല്ലോ, ആ കർപ്പൂരത്തിന് ഞാനൊരു 3-4 കർപ്പൂരം എടുത്തിട്ടുണ്ട്. ആ കർപ്പൂരത്തിന് നന്നായി കൈ കൊണ്ടൊന്ന് ഇതുപോലെ ഒന്ന് ഞെരടിയിട്ട് ഈ കടുകിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് നമ്മൾ ഇതുപോലെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി എല്ലാം പോയിട്ട് നല്ല പോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജി വരാനായിട്ടൊക്കെ നമുക്ക് ഹെൽപ്പാക്കും. ഇനി അതേപോലെ നമ്മളിതിലേക്ക് കുറച്ച് കംഫേർട്ടും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട് നമുക്ക് കംഫേർട്ട് ഒഴിച്ചു കൊടുക്കുക. ഓൾറെഡി നമ്മൾ കർപ്പൂരത്തിൻ്റെ പൊടി ഇട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല മണമായിരിക്കും. എന്നാലും നമ്മൾ കുറച്ച് കംഫേർട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെയും ഞാൻ കുറച്ചും കൂടെ കടുക് ഇതിലേക്ക് അതുപോലെ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ഒരു പാത്രം ഒന്ന് ജസ്റ്റ് ഷേക്ക് ചെയ്ത് കൊടുത്താൽ തന്നെ മതി. നന്നായി എല്ലാ കടുകിലും ഈ ഒരു കംഫേർട്ട് നമുക്ക് നല്ല മിക്സായി കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കി നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് മൂടിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഈ ഒരു ഹോളുള്ളത് കാരണം അതിനകത്ത് കൂടെ നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ നമുക്ക് ബാത്റൂമിനകത്താണെങ്കിലും അതേപോലെ തന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ ഭാഗത്ത്, അതുപോലെ കിച്ചണിൽ സിങ്കിൻ്റെ ഭാഗത്ത് ഒക്കെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഉള്ള ഒരു ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോകാനും നമുക്ക് വീട്ടിനകത്ത് തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് നമ്മൾ ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ഈ കടുകിന് ഈ നമ്മൾ ഈ കംഫേർട്ട് മിക്സ് ആക്കിയിരിക്കുന്നതുകൊണ്ട് ആ ഒരു സ്മെല്ല് കുറേ നാൾ നമുക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ്, നമ്മളിതുപോലെ സവോളയാണെങ്കിലും ഉരുളക്കിഴങ്ങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതുപോലെയുള്ളൊരു കവറിലായിരിക്കും നമുക്ക് പാക്ക് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നമ്മളത് അതിൻ്റെ ആ ഒരു കെട്ട് നമ്മുടെ അഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുക്കാതെ ഇതുപോലെ അതിൻ്റെ ആ ഒരു തുമ്പ് കാണുന്ന ഭാഗത്ത് നമ്മളിതുപോലെ ജസ്റ്റ് ചുരുട്ടി ചുരുട്ടി കൊടുത്തിട്ട് നമ്മൾ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കെട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനും സാധിക്കും. അതുപോലെ ഈ ഒരു കവർ, ഈ നെറ്റിൻ്റെ കവർ യൂസ് ചെയ്തിട്ട് നമുക്ക് കുറേ റീയൂസ് നമുക്ക് ചെയ്യാനായിട്ട് നമ്മളെ കിച്ചണിൽ തന്നെ റീയൂസ് ചെയ്യാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ കുറച്ച് അതിൻ്റെ ഇതിങ്ങനെ വന്ന ഭാഗത്ത് നമ്മളിതുപോലെ പിന്ന് യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ആ ഒരു കെട്ട് നമുക്ക് അഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന നെറ്റ് ഉണ്ടല്ലോ, നമ്മളത് കളയാതെ നമ്മളൊന്ന് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. നമുക്ക് ഇതുകൊണ്ട് കുറേ നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള ആവശ്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കുറേ നല്ല വീഡിയോസും, അതായത് റെസിപ്പീസും കേക്ക് റെസിപ്പീസും അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. യൂസ്ഫുൾ ആകണമെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ ഒരു കവർ, നെറ്റ് കവറിനെ ഫുള്ളായി ഒന്ന് ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളുണ്ടല്ലോ ഇതുപോലെ നമ്മുടെ വീടുകളിൽ ചാക്കുണ്ടാവും. മാർക്കറ്റിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള ചെറിയ കുഞ്ഞു ചാക്കൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ആ ചാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. ഇതുപോലെ മടക്കി മടക്കി എടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ നമ്മൾ ചുരുട്ടിയെടുക്കുക കേട്ടോ. ചുരുട്ടിയെടുത്തിട്ട് നമ്മൾ ഈ നെറ്റിനകത്തേക്ക് നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം അത് അതിന് മുകളിൽ കൂടെ ഇതുപോലെ ഒന്നിങ്ങനെ എടുത്തിട്ട് ഒന്നുകൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് അടിയിൽ വശത്തേക്ക് കുറച്ച് നല്ല വലുതാക്കി തന്നെ ഇതുപോലെ വലിച്ചെടുത്തതിന് ശേഷം നമുക്കിവിടെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. നല്ല ടൈറ്റായി തന്നെ നമ്മളിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി ചുരുട്ടിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലൊരു സ്ക്രബ്ബറായി തന്നെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമുക്കിതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മുടെ മേലൊക്കെ ഉരയ്ക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. നമുക്ക് അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് സാധാരണ കവറുണ്ടല്ലോ, കവർ ഇതുപോലെ ഇത് ഈ നെറ്റിനകത്താക്കിയിട്ട് കവർ കൊണ്ട് യൂസ് ചെയ്യണം കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇതുപോലെ ചാക്കൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ബാത്റൂം കഴുകാനായിട്ട്, അതായത് ബാത്റൂമിലുള്ള വോൾട്ടയിലൊക്കെ നമുക്ക് കഴുകാനും അതുപോലെ തന്നെ പാത്രം കഴുകുന്ന സ്ക്രബ്ബറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ സിങ്കും വാഷ് ബേസിനൊക്കെ കഴുകാനായിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബറിനേക്കാളും നല്ല രീതിയിൽ തന്നെ നമുക്ക് വർക്കൗട്ട് ആവും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ നെറ്റ് കിട്ടുന്ന സമയത്ത് അത് വെറുതെ കളയാതെ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ഒരു ബോക്സിൽ എന്തെങ്കിലും ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യാം. നമുക്ക് ഇതിനായിട്ട് നമുക്ക് സ്ക്രബ്ബറോ അതുപോലെ മേലെ കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തെ തേക്കാനായിട്ടുള്ള സ്ക്രബ്ബറോ ഒന്നും നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് നമ്മൾ സാധാരണ നോർമലായിട്ടുള്ള കവർ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് നല്ല വൃത്തിയായിട്ട് നമുക്ക് ഉരച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും. അതേപോലെ നമുക്ക് പാത്രം കഴുകാനും എല്ലാത്തിനും നമുക്ക് ഇതുപോലെ ഇങ്ങനെ ചാക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.